ഷാനവാസ് നല്ലൊരു ഗെയിമറാണോ എന്ന് ചോദിച്ചാൽ നല്ല അടിപൊളിയൊരു ഗെയിമറാണ്. പക്ഷേ നമ്മളുടെ ഗെയിം കൊണ്ട് മറ്റൊരാളുടെ ലൈഫ് ഇല്ലാതാക്കുന്നത് അത് ശരിയല്ല. ഷാനവാസ് ഇപ്പോൾ ഇവിടെ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഇവിടെ ശരത്തിനെ ഈ ഒരു കാര്യം പറഞ്ഞ്, ബിൻസിയുടെ കാര്യം പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തുകയാണ്. അതായത് ഗെയിം ഷാനവാസിൻ്റെ അടുത്ത് കളിക്കാൻ വന്നാൽ ഇത് പറഞ്ഞ് പ്രശ്നമാക്കും. ഞാനിത് പറഞ്ഞാൽ ഇവിടെ അല്ല അവന് പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്, പുറത്താണ് പ്രശ്നമുണ്ടാകാൻ പോകുന്നത് എന്ന രീതിയിലാണ് ഷാനവാസ് ആദില നൂറയോട് പറയുന്നത്. അത് വളരെ മോശമായ ഒരു സംസാരമാണ്. കാര്യം ഗെയിമിൽ നിന്ന് ഒരാളെ പുറത്താക്കാൻ നമ്മൾ പല രീതിയിലെ കാര്യങ്ങളും മെനയാം. പക്ഷേ അവരുടെ ലൈഫ് തന്നെ നശിപ്പിക്കുന്ന രീതിയിലെ ഗെയിം എന്ന് പറയുന്നത് വളരെ മോശമായ കാര്യമാണ്. മാത്രമല്ല ഷാനവാസ് ആദ്യ വാരം തൊട്ടേ ഒരു അമ്മാവൻ സ്റ്റൈലാണ്. അങ്ങനെ പറയാൻ കാര്യം എന്ന് പറയുന്നത്, ആദ്യമേ നമ്മുടെ ജിസേലിന് ഡ്രസ്സിങ്, അതുപോലെ തന്നെ ആദില നൂറയുടെ ആ ഒരു ബന്ധം, പിന്നെ അനീഷിനോടുള്ള പല രീതിയിലുള്ള ബിഹേവിയർ, അങ്ങനെ പല കാര്യങ്ങളും, അനുമോളുടെ കരച്ചിലും അനുമോളുടെ ഡ്രസ്സിങ്ങും അനുമോളുടെ സംസാരവും പിന്നെ രണ ഫാത്തിമയുടെ സംസാരവും, ഇങ്ങനെയൊക്കെ എല്ലാവരുടെയും കാര്യങ്ങൾ ഉപദേശിക്കുന്ന ഒരു അമ്മാവൻ. അതായത് ഷാനവാസ് ഇപ്പോഴും കുടുംബ സീരിയലിൻ്റെ ഒരു എന്താ പറയുക, ഒരു അഭിനയിക്കുന്ന ഒരു അഭിനേതാവ് എന്ന രീതിയിലാണ് ബിഗ് ബോസിനകത്ത് നിൽക്കുന്നത്. എല്ലാവരോടും ഭയങ്കര ഹീറോ കളിക്കാൻ ശ്രമിക്കുന്ന പോലെ ആൾ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ടോപ്പ് 5-ൽ വരാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ്, ഒക്കെ സമ്മതിച്ചു. പക്ഷേ ഇതുപോലത്തെ കുറേ കാര്യങ്ങൾ നമ്മുടെ ഷാനവാസിൻ്റെ കയ്യിലുണ്ട്. അതായത് ഇന്ന് രാവിലെ തന്നെ രണ ഫാത്തിമ ചീസും അതും ഇതൊക്കെ എടുത്ത് കഴിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രണ ഫാത്തിമ ഒരു മോശം പ്രവൃത്തി ചെയ്യുന്നു, അവിടെ കക്കുന്നു എന്ന് പറയുന്നു. അതേ ആൾ തന്നെയാണ് ഫ്രൂട്ട്സും മറ്റു സാധനങ്ങളും എടുത്ത് കഴിക്കുന്നു എന്ന് നമ്മുടെ അനീഷും പറയുന്നത്. അനീഷ് പറയുന്നത് ഇങ്ങനെയാണ്, ആദ്യം സ്വന്തം കണ്ണിലെ കരടെടുത്ത് കളയൂ, എന്നിട്ട് മറ്റുള്ളവരുടെ അടുത്ത് ഉപദേശിക്കാൻ ചെല്ലാം. അതായത് ഷാനവാസ് ഇതൊക്കെ ചെയ്യും, പക്ഷെ മറ്റുള്ളവരാരും ചെയ്യാൻ പാടില്ല. മാത്രമല്ല ഷാനവാസ് പറയുന്നത് ഗ്രൂപ്പ്, ഇപ്പം അക്ബറും ശരത്തും തമ്മിലുള്ള ഗ്രൂപ്പ് പൊളിക്കണമെന്ന് പറയുന്നുണ്ട്. ആദ്യമേ സ്വന്തം ഗ്രൂപ്പ് പൊളിച്ചിട്ട് വേണം ഗെയിം കളിക്കാൻ. ഇത് ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പ് ഇവർക്കുണ്ട്. അതായത് ഷാനവാസ്, ഒനീൽ, അഭി എന്ന രീതിയിൽ ഇവർക്കൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലിരുന്നാണ് ഇവരെല്ലാം പ്ലാൻ ചെയ്യുന്നത്. എന്നിട്ടാണ് അക്ബർ അപ്പാനി ആ ഒരു ബന്ധം അല്ലെങ്കിൽ ആ ഒരു കൂട്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ശരി, കുഴപ്പമില്ല, നല്ലൊരു കാര്യമാണ്. ആർക്കും ഗ്രൂപ്പൊന്നും വേണ്ട, ഗ്രൂപ്പ് പൊളിക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യവും തന്നെയാണ്. പക്ഷേ കുടുംബത്തിൽ പ്രശ്നമുണ്ടാകുന്ന രീതിയിലെ കാര്യങ്ങൾ പറയാതിരിക്കുക. ഈ ഒരു കാര്യം എന്തായാലും ലാലേട്ടൻ ഈ ഒരു വീക്ക് വരുമ്പോൾ സംസാരിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഒരാളുടെ ലൈഫ് വെച്ചുള്ള കളിയാണ്, അതൊരിക്കലും ശരിയല്ല. അങ്ങനെ ലൈഫ് വെച്ച് കളിച്ച് ആരെയും പേടിപ്പിച്ച് നിർത്തുകയും വേണ്ട. ഇവിടെ ശരത്തിനെ ഇത് പറഞ്ഞ് ഞാൻ പേടിപ്പിച്ച് നിർത്തും, ഞാൻ ഈ പറഞ്ഞ കാര്യം പുറത്തു പോയി പറയാൻ പാടില്ലെന്നാണ് നമ്മുടെ ഷാനവാസ് പറയുന്നത്. അതായത് ഞാൻ പേടിപ്പിക്കാൻ വേണ്ടി തന്നെയാണിത് പറയുന്നത്. എന്നോട് കളിച്ചാൽ ഇത് ഞാൻ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി, ഇവിടെ പ്രശ്നമുണ്ടായില്ലെങ്കിലും പുറത്ത് അവന് ലൈഫ് പ്രശ്നമുണ്ടാക്കിക്കും എന്ന രീതി തന്നെയാണ് ഷാനവാസ് പറയുന്നത്. അതൊരു മോശമായ ഗെയിമാണ്. ഇതൊരിക്കലും ഒരു മൈൻഡ് ഗെയിമല്ല, ഇതൊരു ചീപ്പ് ഗെയിമാണ്.